ി നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ ഇവിടെ പ്രത്യേകിന്റെ ആകാശമാർഗത്തിൽ ഇവിടെ വന്ന് നേരത്തെ നിശ്ചയിച്ചതുപോലെ ഉള്ള സ്ഥലങ്ങൾ പാലം തുടർന്ന് ഫോഴ്സുമായിട്ടുള്ള ആശയവിനിമയം ക്യാമ്പിൽ വന്ന് ആളുകളെ കാണും ിലെത്തിനെ കാണാൻ അദ്ദേഹം നിർവഹിച്ചതിനു ശേഷം ഇവിടെ മന്ത്രിതല നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു ഒരു പ്രസന്റേഷൻ ഇവിടെ നടക്കുകയുണ്ട് അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിന്റെ ആവശ്യകതയെ കുറിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ചില ആശയങ്ങൾ അദ്ദേഹത്തിനോട് പ്രകടിപ്പിക്കുന്നുണ്ട് അത് കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി അദ്ദേഹം കുട്ടികളുടെ ഒരു പ്രത്യേക പാക്കേജ് തന്നെ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു തൊഴിൽ നഷ്ടപ്പെട്ടവർക്കും തൊഴിൽ ഇരിക്കുമ്പോൾ മരിച്ചവരുടെ കുടുംബത്തിന് തൊഴിൽ നൽകാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള പരിപാടി ഉണ്ടാക്കണം എന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ കൊടുക്കാൻ തൊഴിലിരിക്കുമ്പോൾ മരിച്ചവരുടെ കുടുംബത്തിന് തൊഴിൽ നൽകാൻ ഓരോരുത്തർക്കും അനുയോജ്യമായ തൊഴിൽ വേണം എന്ന് മുഖ്യമന്ത്രി അത് തന്നെ ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ കൂടി കൊണ്ടുവന്നുകൊണ്ട് നൈപുണ്യ പരിശീലനം ഉൾപ്പെടെ നടത്തിയ ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള സൗകര്യം ഉണ്ടാകണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു ദുരന്ത മാനസികാശ്വാസം അതുമായി ബന്ധപ്പെട്ട വിപുലമായിട്ടുള്ള തുടർ എന്നിവയും പ്രത്യേക സഹായം വേണം എന്ന കാര്യം അദ്ദേഹം പറഞ്ഞു അൺഎക്സ്പെക്ടായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ദുരന്തങ്ങൾ അതിനെ സംബന്ധിച്ചൊരു സമഗ്രമായ പഠനത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായവും കാലാവസ്ഥ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ശാക്തീകരിക്കണം ദേശീയ തലത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹായങ്ങൾ കൂടുതൽ കേരളത്തിന് ലഭ്യമാക്കണം അത് സംബന്ധിച്ച് ദേശീയ കേന്ദ്രങ്ങൾ കേരളത്തിൽ ഉള്ള ദേശീയ കേന്ദ്രത്തിന്റെ സെന്ററുകൾ കുറെ കൂടി കഴിയണം എന്ന് അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഒരു വിധത്തിലുള്ള വിവാദങ്ങളുമില്ലാതെ എല്ലാവരും ഒരു കനസ്സായി നടക്കപ്പെടുന്ന ഒരു ദുരന്ത നിവാരണ പ്രക്രിയയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഇടപെടൽ വേണം എന്ന അർത്ഥത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുകയുണ്ടായിരുന്നു ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ പിന്തുണയും അദ്ദേഹം സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും കേരളത്തിന്റെ റെപ്രസെന്റേഷൻ പ്രധാനമന്ത്രിക്ക് നൽകുകയും ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദേശീയ ദുരന്തമായി കാണാവുന്ന ഒരു വലിയ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അങ്ങനെ ഈ സ്ഥലങ്ങൾ കണ്ട സാഹചര്യത്തിൽ മനസ്സിലായിട്ടുണ്ടാകും നേരത്തെ അങ്ങ് ദുരന്തങ്ങളെ കണ്ടിട്ടുണ്ടാകും അങ്ങ് കണ്ടിട്ടുണ്ട് അങ്ങ് ആ ബന്ധത്തിലൊക്കെ വർഗീയരായി പ്രവർത്തിച്ചു എന്നെല്ലാം പറയുന്നതും ഞങ്ങൾ അപ്പൊ അതുകൊണ്ട് ആ വിധത്തിന്റെ ഒരു ദേശീയ ദുരന്തമായി ഇതിനെ കാണണം ദേശീയ ദുരന്തമായി കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സീവിയർ ഡിസാസ്റ്ററായി ഇത് അങ്ങേറെ പരിഗണനയ്ക്ക് മുമ്പിൽ വെക്കണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ മോർബി ദുരന്തം മുതൽ സന്നദ്ധ പ്രവർത്തകനായി പ്രവർത്തിച്ച അനുഭവം വെച്ചുകൊണ്ട് കേരളത്തിലെ കാര്യങ്ങളിൽ പ്രത്യേകമായ വേദനയുണ്ടെന്നും അത് കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതുപോലെ പുനർനിർമ്മാണം കുട്ടികളുടെ വിദ്യാഭ്യാസം തൊഴിൽ എന്നീ കാര്യത്തിൽ പ്രത്യേക സഹായം നൽകാവുന്ന കാര്യം പരിഗണിക്കാം എന്നുമുള്ള ഒരു അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നമ്മുടെ മുമ്പിൽ വെച്ചിരുന്നത് ഇന്നലെ തന്നെ രാജ്യത്തിന്റെ ഭാഗമായി ഇവിടെ വന്ന കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘത്തിന് മുമ്പാകെ കൃത്യതയോട് കൂടിയുള്ള കാര്യങ്ങൾ കേരളത്തിലെ ഗവൺമെന്റും അതിൽ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റ് മന്ത്രി തന്നെയും കണ്ട് ഗ്യാസീൽ അവരെ കാണുകയുണ്ടായി ബന്ധപ്പെട്ട മന്ത്രിമാർ ഉണ്ടായി കണ്ട് അക്കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി ഒരു പുനർനിർമ്മാണത്തിന് രണ്ടായിരം കോടിയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ചെലവഴിക്കേണ്ടി വരും എന്ന് കേരളത്തിൽ അഭിപ്രായം പറയുകയുണ്ടായി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് പ്രാഥമികമായി യോഗസ്ഥാനുള്ളത് പക്ഷേ നഷ്ടം അതിനേക്കാൾ കൂടുകയുള്ളൂ ഓരോ ഘട്ടത്തിലും ഓരോ ഇല്ലങ്ങൾക്കും ഓരോ വിളകൾക്കും ഓരോ കന്നുകാലികൾക്കും ഒക്കെ ഉണ്ടായ നാശം പ്രത്യേക പ്രത്യേകമായി അതിൽ കൂട്ടേണ്ടതുണ്ട് എന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ സെർച്ച് ഓപ്പറേഷൻ നിലവാക്കുന്ന പൂർണ്ണമായ സംഖ്യ ഡെബ്രി റിമൂവ് ചെയ്യുന്നതിനാവശ്യമായ പൂർണ്ണമായ സംഖ്യ ക്യാമ്പുകളുടെ സംഘടനം അതുപോലെ തന്നെ ഇങ്ങനെ തുടങ്ങുന്ന കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ആക്ച്വൽ സംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ സംഖ്യത്ത് പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് തൊഴിൽ ദിനങ്ങൾ എന്ന് നമ്മൾ തന്നെ ഇവിടെ കേന്ദ്ര വീണ്ടും മാനേജ്മെന്റ് ആക്ടിന്റെ സെക്ഷൻ തേർട്ടീൻ പ്രകാരം ഈ സംഭവത്തെ കണ്ട് ഒരു ലോണുകൾ സമ്പൂർണമായും നിലനിൽപ്പിക്കാനും ആ ലോണുകളുടെ ബാധ്യത കണ്ടുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ പുതിയ ലോണുകൾ എടുക്കാൻ അവർക്ക് കഴിയാത്ത സ്ഥിതി മാറ്റി പുതിയ ലോണുകൾ എടുക്കാനും അവരെ പ്രയത്നിക്കാവുന്ന വിധത്തിലുള്ള നടപടി ക്രമങ്ങൾ ഉണ്ടാകണം എന്നും കേന്ദ്ര ഗവൺമെന്റിനോട് ഗവൺമെന്റിന്റെ ഉന്നതതല സംഘത്തിനോട് നിന്നൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് തീർച്ചയായും ആ കാര്യങ്ങളുമായി